ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു മീറ്റപ്പിനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ അധികം യൂട്യൂബേഴ്സും ഇവിടെ ഉണ്ട്, എല്ലാ യൂട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് നമ്മൾ വേറെ ഫുഡ് ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല. പിന്നാണെങ്കിൽ നമ്മൾ വന്നപ്പം നമുക്ക് യൂട്യൂബിൻ്റെ വക ഒരു സ്റ്റിക്കർ കിട്ടി. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൻ്റെ വക ഒരു ബാഡ്ജ് കിട്ടി ബാഡ്ജ് കിട്ടി. അപ്പം അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ചാനലിൻ്റെ പേര് എഴുതണമായിരുന്നു ബോർഡിൽ ബോർഡിൽ അവിടെ ആയിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതണമായിരുന്നു. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതി എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. അപ്പം ഇവിടെ വന്നപ്പം കുറേയധികം യൂട്യൂബേഴ്സിനെ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കി എന്തായാലും വരുന്ന വഴി വെച്ച് കാണിച്ചു തരാം. ബാക്കി എപ്പോഴാണുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ദാഹം തീർക്കാനായിട്ട് നമ്മളൊരു ഗ്രേപ്പ് ജ്യൂസും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
പാഷൻ ഫ്രൂട്ടും
അതാ പാഷൻ ഫ്രൂട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുടിക്കണം, കൊള്ളാം.
നല്ല ടേസ്റ്റി.
എന്തായാലും ബാക്കി മെല്ലെ കാണിച്ചു തരാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇനി നമ്മളിനി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ പേര് അവിടെ എഴുതി വെക്കാനാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരോടാണ് ചാനലിന്റെ പേര് എഴുതി, മൂന്നല്ല നാല് പേരോടാണ് ചാനലിന്റെ പേര് എഴുതി വെക്കാൻ പോകുന്നത്.
മൂന്നല്ല നാല് നാല് പേര് നാല് പേര്.
അപ്പം
ബാക്കി ഇവിടുന്ന് കാണാം, അത്രേ ഉള്ളൂ.
ബാക്കി ഇവിടുന്ന് കാണാം. ഇവിടെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ എഴുതുന്നുണ്ട്. ബാക്കി മെല്ലെ വഴിയേ കാണിച്ചു തരാം. ഗൈസ്, ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ചാനലിലെ നെയിമൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ചാനൽ നെയിം കാണിച്ചു തരാം. ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടോ? ഞങ്ങള് എല്ലാവരും കൂടെ ചാനലിലെ നെയിം എഴുതി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ പരിചയപ്പെട്ട എല്ലാവരും ആണ് ഗൈസ്. അപ്പൊ ബാക്കിയെല്ലാം കാണിച്ചു തരാം അകത്തോട്ടൊക്കെ കയറിയിട്ട്. ഗൈസ്, അപ്പൊ നമ്മളെ അടുത്തൊരു യൂട്യൂബിന്റെ ഒരു പരിപാടി വിളിച്ചേക്കുവാണ്. എന്തൊക്കെയോ ചെയ്യണം. ആർക്കും ഇവിടെ ഇരിക്കുന്ന ആർക്കും
ഒന്ന് ഇങ്ങനെ കുലുക്കണം, ഒന്നിങ്ങനെ കറങ്ങണം, അതൊക്കെ ഉള്ളൂ. അപ്പം ഇവിടെ നോക്കാം.
ആർക്കും ഒന്നും അറിയത്തില്ല. എന്തായാലും ബാക്കി ഞങ്ങള് ചെയ്യുന്ന കാണിച്ചു തരാം. രണ്ട്
Who wants to shoot? Like, I'll need two people for this idea. There is another idea as well, like Shreya will explain. But yeah, you want to come for this idea? Swirl one.
Guys, അപ്പൊ ഇതൊന്നും മനസ്സിലാവുന്നില്ല. ബാക്കി എന്താന്നുള്ള വഴിയെ കാണിച്ചു തരാം. ഗൈസ്, അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് എല്ലാവരും. ഇവിടെ ഇവിടെ കയറി എല്ലാവരും അത്യാവശ്യം എല്ലാവരും തന്നെ ഇതിന്റെ അകത്തോട്ട് കയറുന്നുണ്ട്. എല്ലാവരും കയറിയിരിക്കുന്നുണ്ട്. ഇവിടെ നമുക്കാണെങ്കിൽ ഒരു യൂട്യൂബ് ക്രിയേറ്റർ കളക്റ്റീവിന്റെ ഒരു സംഭവമുണ്ട്.
ഗ്രൂപ്പ് ടാസ്ക്
ആ ഇതിലെന്താ
ടാസ്ക്
ടാസ്ക്?
ഇപ്പൊ ചെയ്യണ്ട.
ഏഹ് ഇപ്പൊ ചെയ്യുന്നില്ല, ഇപ്പൊ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് കുടിക്കാൻ ഒരു വെള്ളം വെച്ചിട്ടുണ്ട്, അത് ഇതെല്ലാം ഉണ്ട്.
നീയോ ടാസ്കൊക്കെ ഇവിടെ തന്നു തുടങ്ങിയോ?
ബാക്കി ഇനി എല്ലാം വഴിയെ കാണിച്ചു തരാം. ടാസ്കൊക്കെ നമുക്ക് സമയമാകുമ്പം ചെയ്യാം, ഇപ്പോഴത്തേക്ക് കാണിച്ചു തരാം എല്ലാം.
ഞങ്ങൾ കൊടുക്കുമ്പോ
അപ്പം പോയിട്ട് വരാം ഗൈസ്. അപ്പൊ ഇവിടെ വന്നപ്പം എൻ്റെ ഈ ഒരു ടാസ്ക് ആരാണ്ട് ഇവിടെ ചൊരണ്ടി വെച്ചിട്ടുണ്ട്. ആരാന്നൊന്നും അറിയത്തില്ല.
നമ്മളൊരു ചെറിയ പണി ചെയ്യാൻ പോകും.
എന്നാലും നമ്മളിതങ്ങ് നൈസിനങ്ങ് മാറ്റി ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വേറെ എടുത്തിട്ടുണ്ട്. ഇത് ചൊരണ്ടിട്ടില്ല ഗൈസ്. അപ്പം ഇനി ഇതായിരിക്കും നമ്മുടെ, ഇനി ഇത് ചൊരണ്ടണം, ചൊരണ്ടാൻ സമയം ബാക്കി കാണിച്ചു തരാം. അപ്പൊ ബാക്കിയെല്ലാം കാണിച്ചു തരാം.
Good morning, one and all. So yes, നമ്മളെ ആൻസറിനെ ടാഗ് ചെയ്യാൻ മറക്കണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇത് സ്ക്രാച്ച് ചെയ്യാൻ പോവാണ്, scratch ചെയ്യാൻ പോവാണ്.
So hashtag YouTube Creator Collective and please don't forget to tag
bro ഇതൊന്ന് പിടിച്ചേ, ഇത് പിടിച്ചോ, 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 പിടിച്ചോ.
Absolutely. ഇതിന്റെ ഒരു ചോദിക്കുക. സോ നമ്മളെ കണ്ടുപിടിച്ച് തുടങ്ങാം. ഓരോരുത്തരായിട്ട് എണീറ്റ് എണീറ്റ് അന്വേഷിച്ചു തുടങ്ങൂ, ആരാണ് ഫ്രണ്ടിലിരിക്കുന്ന ആളാരാണ്, എന്താണ്, ഏതാണെന്നൊക്കെ.
എന്താ പെങ്കൊച്ചിനെ കണ്ടുപിടിക്കാനാ? ഏ
ട്രാവൽ ബ്ലോഗർ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ വരുമ്പോ ഇവരുടെ മൂന്ന് പേര് എഴുതാൻ പാടില്ല കേട്ടോ.
ഗൈസ് എല്ലാവർക്കും സെയിം ആന്ന് തോന്നുന്നു. ഇതിനകത്ത് ഒരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കാൻ എനിക്കറിയത്തില്ല.
നമ്മുടെ ക്രിയേറ്റർ ചാമ്പ്യന്മാരുടെ പേര് എഴുതാൻ പാടില്ല.
എന്തായാലും കണ്ടുപിടിച്ചിട്ട് കാണിച്ചു തരാം ബാക്കി.
അതല്ലാതെ ഇവിടെ വന്ന്
ഗൈസ് ഇവിടെ നമ്മുടെ ചാനലിനെ റെപ്രസെന്റ് ചെയ്തിട്ട് എന്തേലും വരച്ചു വെക്കണം. ഞാൻ എന്തോ വരച്ചു വെക്കുമെന്ന് ആലോചിക്കുവാണ്. എന്തേലും ഇവിടെ വരച്ചു വെക്കണം.
രണ്ട് പി സി, ഒരു ജോയ്സ്റ്റിക്ക്, ഒരു സ്റ്റിയറിംഗ് വീല് വരക്കുക അല്ലേ?
അതാണ് ഞാൻ എന്തോ വര- വരയ്ക്കുമോ ഞാൻ ആലോചിക്കുക. എനിക്ക് എന്തേലും വരച്ചു വെക്കണം, നോക്കട്ടെ. എന്തായാലും എന്തേലും വരച്ചു വെച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ് ഇവിടെ പടമൊക്കെ വരയ്ക്കാൻ പറഞ്ഞു. പടം വരച്ചപ്പം ചെറിയൊരു പടം ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. വലിയ ഭംഗിയൊന്നുമില്ല, ഉള്ള ഭംഗിയൊക്കെ വരച്ചു വെച്ചറിയുന്ന പോലെ.
കോപ്പി അടിച്ച് വരച്ചതാ കൈ.
കോപ്പി അടിച്ചൊന്നല്ല, നമ്മള് ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റിയിൽ ചെയ്തതാണ്.
ഞാൻ വരച്ചത് കോപ്പി അടിച്ച് വരച്ചതാ.
ഞാൻ പി സി വരച്ചു വെച്ചപ്പോ ഇവിടെ പി സി വരച്ചു വെച്ചിരിക്കുന്നത് അല്ലേ?
അത് ശരി.
അങ്ങനെയാണ്. ബാക്കിയെല്ലാം വഴിയേ കാണിച്ചു തരാം.
അതെ.
ഗൈസ്, അപ്പോൾ പിന്നത്തെ പരിപാടി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ മലയാളി മങ്കീസിൻ്റെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗൈസ്, അതെല്ലാം നിങ്ങളൊന്ന് കേട്ടിട്ട് വാ. കുറച്ച് യൂട്യൂബേഴ്സ് ആണെങ്കിൽ അവരുടെ പാട്ടിനൊത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കാൻ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എവിടെ പോയാലും ആകെ അപമാനമാ. എന്താടാ?
Great going. So ഇതുപോലെ റിവ്യൂസും ഡെയിലി ഇങ്ങനെ പടപട പടപടപടാന്ന് വരട്ടെ, അല്ലേ? യെസ്. അപ്പോ thank you so much. Please go ahead. And I think നമുക്ക് ലഞ്ചിലേക്കൊക്കെ പോകാനുള്ള സമയം, but before that we could ask them how was today, അല്ലേ?
Guys, കുറഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എഴുപത്തഞ്ച് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആൾക്ക്
ഇന്നത്തെ ദിവസം എങ്ങനെ, how was today? എന്റെ ഗ്രാമർ
അവാർഡ് കിട്ടി.
യൂട്യൂബിന്റെ വക ഗിഫ്റ്റ് കിട്ടി.
ആ പോട്ടെ, എന്തായാലും ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാം.
ബാക്കി ഇനി നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്, കാണിച്ചു തരാം.
ഫേസ് എങ്ങനെ ഉണ്ടായിരുന്നു? How was it for you?
അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി നമ്മള് ഏ നമ്മുടെ അടുത്ത പരിപാടി എന്തുവാ
പിടിക്കാൻ ഫുഡ് ഫുഡ് ഫുഡ്
ഗൈസ്? ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് എല്ലാവരും കൂടെ. അപ്പൊ അങ്ങോട്ട് ഏ ലോങ് വീഡിയോ ആണ്, അങ്ങോട്ട് മൂവാനുള്ള പ്ലാനാണ്. നമ്മൾ ഫുഡ് മേടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ ഫുഡ് ഉച്ചക്കത്തെ. ഇനിയുണ്ട്. ഇനി നമുക്ക് എന്താ എന്താ എന്താ
തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയ ഗൈസ്, ഇനിയുണ്ട്. ഇനി എന്തായാലും ആദ്യമേ ഇത് തിന്ന് തീർക്കണം.
വെറും സ്റ്റാർട്ടർ മാത്രം.
ഇത് തിന്ന് തീർത്തിട്ട് വേണം വേറെ ഫുഡ് മേടിക്കാൻ. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. വെയിറ്റ് ആക്കും. ഫുഡൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. ഫുഡ് എങ്ങനെ ഉണ്ട്?
അടിപൊളി.
ഇത് മൊത്തം ഫിനിഷ് ആക്കിയിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ പയ്യനാണ് ഫുഡൊക്കെ കഴിച്ച് പിന്നെയും സൂപ്പ് മേടിച്ചിട്ടുണ്ട്.
വന്നത് മുതലാക്കണം എന്നാ.
അതാണ്. ഇനി എന്തായാലും ഇതൂടെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണം. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫുഡായിരുന്നു.
ആ ഉം
ഒരുപാട് പേരെ കാണാൻ പറ്റി, നിങ്ങളായിട്ട് കൊളാബ് ചെയ്യാൻ പറ്റി. നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നൈസ്.
ഇവിടെ കുറച്ച് പേരുണ്ട്. പിന്നെയും ഫുഡ് ഇവിടെ മൊത്തം കാലിയൊക്കെ പ്ലാനാന്ന് തോന്നുന്നു.
ആശാൻ വീണ്ടും ഫുഡ് എടുത്ത് വന്നിട്ടുണ്ട്.
നാലാം നാലാമത്തെ അഞ്ചാമത്തെ വട്ടം കണ്ട. അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോ കാണിക്കാം എന്തായാലും ഗൈസ്. അപ്പൊ ഇനി യൂട്യൂബിന്റെ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പോവാണ്. എല്ലാവരും അവിടെ ഗിഫ്റ്റ് മേടിക്കുന്നുണ്ട്. നമ്മൾ ഗിഫ്റ്റ് മേടിച്ചിട്ട് അതിന്റെ എന്താണ് ഞാൻ വേറൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പം ബൈ ബൈ ഗൈസ്. ഗൈസ് പോവാണ്. മച്ചു ബൈ. എങ്ങനുണ്ട് എങ്ങനുണ്ട് സഞ്ചിയൊക്കെ ഇട്ടിട്ട്?
ഏ
അജു ബോങ്കോ അജു ബോങ്കോ വലിയൊരു സഞ്ചിയായിട്ടാ പോകുന്നത്.
റേഷൻ പീടിയത്തെ സഞ്ചി കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും.
വെള്ളംകാരനായി പോയില്ലടാ.
കൊല്ലംകാരനായോണ്ട്
എന്താ വെള്ളംകാരുടെ കുഴപ്പം?
കിട്ടിയതിൽ സന്തോഷം.
ഞാനും കൊല്ലവാ.
നീ കൊല്ലാണ് അത് കണ്ടോ, നമുക്ക് നല്ല പണി കിട്ടും.
നമ്മള് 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 കൊല്ലവാ. അപ്പം സഞ്ചിക്കകത്തുള്ള അൺബോക്സ് ചെയ്ത് കാണിക്കുന്നില്ലയോ?
അൺബോക്സ് നിന്റെ ഇരിക്കില്ല, അടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് ഞാൻ കാണിക്കുന്നത്.
എന്റെ എന്നെ ഞാൻ പിന്നെ അൺബോക്സ് ചെയ്തല്ലേ. അപ്പം അല്ല പോവാണ് ഗൈസ്, പോവാണ്. ബാക്കി മെല്ലെ കാണിച്ചു തരാം. ബൈ.